Hi everyone, welcome back to my YouTube channel Doctor Shilvys Pet Zone. So ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഡോഗ്സിൻ്റെ ബ്രീഡിങ്ങിനെ കുറിച്ചും അല്ലെങ്കിൽ മേറ്റിങ്ങിനെ കുറിച്ചും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചൊക്കെയാണ്. നോർമലി ബ്രീഡേഴ്സിനൊക്കെ ഇതിനെക്കുറിച്ച് നല്ല ധാരണയുണ്ട്, പക്ഷേ ഒത്തിരി ആളുകൾ ഇതിനെപ്പറ്റി ഒത്തിരി ഡൗട്ട്സ് ഒക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ നമുക്ക് മെയിനായിട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളൊക്കെ ഒന്ന് ബ്രഷപ്പ് ചെയ്യാം. ഫസ്റ്റ് ഫസ്റ്റ് നമ്മളൊരു ഡോഗിനെ മേറ്റ് ചെയ്യിക്കാൻ പ്ലാൻ ചെയ്യുകയാണെങ്കിൽ ആദ്യം അതിൻ്റെ ഹീറ്റ് സൈക്കിളിനെ കുറിച്ച് മനസ്സിലാക്കണം അല്ലേ. നോർമലി ഡോഗ്സിന് ഇയർലി രണ്ട് പ്രാവശ്യമാണ് പീരീഡ്സ് അല്ലെങ്കിൽ ഹീറ്റ് വരുന്നത്. അത് ഫസ്റ്റ് ഹീറ്റ് ഒരു സിക്സ് ടു എയ്റ്റ് മന്ത്സ് ടൈമിലാണ് വരുന്നത്. ആ ഹീറ്റിൽ നമ്മൾ ഒരിക്കലും മേറ്റിങ്ങിനെ കുറിച്ച് ആലോചിക്കാൻ പോലും പാടില്ല. And next heat one year അല്ലെങ്കിൽ വൺ ഇയറിന് ശേഷമായിരിക്കും. ആ വൺ ഇയറിന് ശേഷം വരുന്ന ഹീറ്റിൽ തൊട്ടേ നിങ്ങൾ മേറ്റിങ്ങിനെ കുറിച്ച് ചിന്തിക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പോഴേക്കാണ് അവർ റിപ്രൊഡക്റ്റീവ് ഹെൽത്ത് അച്ചീവ് ചെയ്യുള്ളൂ. സോ ഈ പീരീഡ്സ് വരുന്ന സമയത്ത് നോർമലി ബ്ലീഡിങ് ഉണ്ടാവും. അപ്പോൾ എല്ലാ ഡോഗ്സിനും നമുക്ക് ബ്ലീഡിങ് കൃത്യമായി ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റണമെന്നില്ല. അത് ചില one one or two drops മാത്രമായിരിക്കും, അല്ലെങ്കിൽ ചിലതിൻ്റെ കേസിൽ ബ്ലീഡിങ് ആയിട്ട് കാണിക്കില്ല, ചിലതിന് ഭയങ്കര ഡിസ്ചാർജ് വളരെ കുറവൊക്കെ ആയിരിക്കും. അപ്പം നമ്മൾ കൃത്യമായിട്ട് കീനായിട്ട് ഒബ്സർവ് ചെയ്താൽ മാത്രമാണ് നമുക്കത് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ബ്ലീഡിങ് സ്റ്റാർട്ട് ചെയ്ത് നോർമലി ഒരു സെവൻത്ത് തൊട്ട് ഒരു ഫോർട്ടീൻ ഡേ വരെ ബ്ലീഡിങ് ഉണ്ടാവാം. അതിൽ കൂടുതലുള്ള ഡോഗ്സ്, ലോങ് ഹീറ്റുള്ള ഡോഗ്സും ഉണ്ട്. അപ്പോൾ നോർമലി ആ സ്റ്റാർട്ടിങ് ഡേറ്റിൽ നിന്ന് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് ഒരു ഏഴ് എട്ട് ദിവസമൊക്കെ ആകുമ്പോൾ നമുക്ക് ഇവരുടെ ബ്ലഡിലെ ബ്ലഡ് പ്രൊജസ്ട്രോൺ ലെവല് ടെസ്റ്റ് ചെയ്യാം. ഈ പ്രൊജസ്ട്രോൺ ലെവൽ വെച്ചിട്ടാണ് നമുക്ക് എന്നത്തേക്ക് മേറ്റ് ചെയ്യിക്കാം എന്നുള്ള കറക്റ്റ് ഡേറ്റ് അനലൈസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ആ ഒരു ഏഴെട്ട് ദിവസം ആകുമ്പോൾ നിങ്ങളൊരു ക്ലിനിക്കിൽ അല്ലെങ്കിൽ ഒരു വെറ്റിനറിയൻ്റെ അടുത്ത് നിങ്ങൾ ഡോഗിനെ കൊണ്ടുപോയിട്ട് അതിൻ്റെ പ്രൊജസ്ട്രോൺ ലെവൽ ചെക്ക് ചെയ്യുക. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഈ വജൈനലുള്ള ചേഞ്ചസ് ഉണ്ടാവും അല്ലേ. വജൈന ഭയങ്കരമായിട്ട് സ്വളനായിട്ട് വരും, ആ ഡിസ്ചാർജ് ഉണ്ടാവും. ആ ഡിസ്ചാർജ് എടുത്തിട്ട് നമുക്ക് വജൈനൽ സൈറ്റോളജി ചെയ്യാൻ പറ്റും. വജൈനൽ ഡിസ്ചാർജ് നമ്മൾ സ്ലൈഡ്സിൽ ഇംപ്രിൻറ്റ് ചെയ്തിട്ട് ആ സെൽസിൻ്റെ ചേഞ്ചസ് നോക്കിയിട്ട് നമുക്ക് എന്നത്തേക്കാണ് ഓൾമോസ്റ്റ് ബ്രീഡിങ്ങിൻ്റെ ഡേറ്റ് ആയിട്ടുണ്ടോ എന്ന് അനലൈസ് ചെയ്യാൻ പറ്റും. പക്ഷെ ഒരിക്കലും ഈ എക്സ്ഫോളിയേറ്റീവ് വജൈനൽ സൈറ്റോളജി കൊണ്ട് മാത്രം നമുക്ക് കറക്റ്റ് ഡേറ്റ് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ പ്രൊജസ്ട്രോൺ ടെസ്റ്റും കൂടെ ചെയ്തിട്ട് ഡേറ്റ് അനലൈസ് ചെയ്ത് അതിനനുസരിച്ച് മേറ്റിംഗ് ചെയ്യിക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. നോർമലി രണ്ട് ദിവസമാണ് നമ്മൾ മേറ്റിംഗ് അഡ്വൈസ് ചെയ്യുന്നത്. മൂന്ന് പ്രാവശ്യം വരെ ചെയ്യുന്നവരുണ്ട്. പക്ഷെ രണ്ട് പ്രാവശ്യം എന്തായാലും മസ്റ്റായിട്ടും ചെയ്യണം. അത് ഫസ്റ്റ് മേറ്റിംഗ് ചെയ്തിട്ട് ഒരു two to one to two days gap ഇട്ടിട്ട് നിങ്ങൾ നെക്സ്റ്റ് മേറ്റിംഗ് ചെയ്യുക. ഈ മേറ്റിംഗ് ചെയ്തതിന് ശേഷം എപ്പോഴും ശ്രദ്ധിക്കുക, നമ്മുടെ ഡോഗിനൊരു മൾട്ടി വൈറ്റമിനും ഫോളിക് ആസിഡും സപ്ലിമെൻറ്റേഷൻ നിങ്ങൾ കണ്ടിന്യൂസ്ലി കൊടുക്കണം. ആൻഡ് കാൽസ്യം സപ്ലിമെൻറ്റേഷൻ നമുക്കൊരു ലാസ്റ്റ് ഒരു ഫിഫ്റ്റി ഡേയ്സ് വരെയൊക്കെ കാൽസ്യം കൊടുക്കുന്നത് നല്ലതാണ്.
ഫോളിക് ആസിഡ് ഒഴിച്ചുകൂടാത്ത സാധനമാണ്. പിന്നെ നമ്മൾ മേറ്റ് ചെയ്യാൻ കൊണ്ടുപോകുമ്പോൾ ആ മെയിൽ ഡോഗിൻ്റെ ഹിസ്റ്ററിയും അതിനെന്തെങ്കിലും സ്കിൻ ഇൻഫെക്ഷൻസ് ഉണ്ടോ അല്ലെങ്കിൽ ജനറ്റിക് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോ എന്നൊക്കെ ഒന്ന് അറിഞ്ഞു വെച്ചിട്ട് കൊണ്ടുപോകുന്നതായിരിക്കും എപ്പോഴും നല്ലത്. സോ നോർമലി ഇവരുടെ gestation period എന്ന് പറയുന്നത് രണ്ട് മാസമാണ്, അറുപത് ദിവസം. ഈ അറുപത് ദിവസം ചിലതിൻ്റെ കേസിൽ അമ്പത്തി എട്ടോ ചിലതിൻ്റെ കേസിൽ അറുപത്തി മൂന്ന് അറുപത്തി നാല് വരെയൊക്കെ പോകാം. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ പ്ലാൻ ചെയ്യുക, പ്രഗ്നൻസി പ്ലാൻ ചെയ്യുക. ഒരു തേർട്ടി ഡേയ്സ് ഒക്കെ ആയി ആയിട്ടുള്ള സമയത്ത് നമുക്ക് പോയിട്ട് അൾട്രാസൗണ്ട് സ്കാനിങ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഡോഗ് പ്രഗ്നൻ്റ് ആണോ, ഓക്കെ ആണോ, പപ്പീസ് ഹെൽത്തി ആണോ എന്നൊക്കെ അറിയാൻ പറ്റും. അതുപോലെ ഒരു ഫിഫ്റ്റി ഫൈവ് ഡേയ്സിൽ നമുക്ക് എക്സ്റേ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എത്ര പപ്പീസ് പ്രസൻ്റ് ആണ് എന്നും അറിയാൻ പറ്റും. അപ്പോൾ ആ സൗകര്യങ്ങളൊക്കെ നമുക്ക് പ്രയോജനപ്പെടുത്താം. നോർമലി ഇത്ര ഡേയ്സ് ആയിട്ട് ഡെലിവറി ആകുന്നില്ലെങ്കിൽ നിങ്ങളൊരു ഡോക്ടറുടെ ഹെൽപ്പ് എടുക്കുക. ഒരു സജഷനോട് കൂടിയിട്ട് നെക്സ്റ്റ് എന്താ ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചിട്ട് അതിനകത്തേക്ക് മുന്നോട്ട് പോവുക. പിന്നെ നമുക്കിപ്പോൾ മീറ്റിങ്ങിൻ്റെ ടൈമിൽ നമുക്ക് കോപ്പറേറ്റീവ് അല്ലാത്ത ഡോഗ്സിന് ആർട്ടിഫിഷ്യൽ ഇൻസെമിനേഷൻ ഇപ്പോൾ ചെയ്യാനുള്ള പോസിബിലിറ്റീസ് ഉണ്ട്. പക്ഷെ അതിനകത്ത് നമ്മൾ മെയിൽ ഡോഗ്സിനെയും കൊണ്ടുവരേണ്ടി വരും. മെയിൽ ഡോഗ്സിനെ നമ്മൾ ഫീമെയിൽസിൻ്റെ പ്രസൻസിൽ ഇജാക്കുലേറ്റ് ചെയ്ത് ആ സെമൻ കളക്ട് ചെയ്തിട്ട് ഫീമെയിലിനെ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ട് അങ്ങനെ ആർട്ടിഫിഷ്യൽ ഇൻസെമിനേഷൻ ആയിട്ടും മേറ്റിംഗ് ചെയ്യാനുള്ള പോസിബിലിറ്റീസ് ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ നമ്മൾ ചില ആളുകൾ പറയാറുണ്ട് ഞങ്ങൾ breed ചെയ്യിക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന്. breed ചെയ്യിക്കാൻ ഉദ്ദേശിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ ഡെഫിനറ്റ് ആയിട്ടും വന്ധീകരണത്തെക്കുറിച്ച് ചിന്തിക്കണം. അത് നിങ്ങളുടെ ഡോഗിൻ്റെ ആയുസ്സിന് മറ്റ് അസുഖങ്ങൾ വരാതിരിക്കാനായിട്ട് അല്ലെങ്കിൽ റിപ്രൊഡക്റ്റീവ് സംബന്ധമായ പ്രശ്നങ്ങളൊക്കെ ഒഴിവാക്കാനായിട്ട്, മെയിനായിട്ടും ഈ ഹീറ്റ് സൈക്കിൾ വരുമ്പോഴുള്ള പ്രശ്നങ്ങൾ ഒഴിവാക്കാനായിട്ട് വന്ധീകരണം ചെയ്യുന്നത് വളരെ നല്ലതാണ്. അതിനെക്കുറിച്ചൊരു ഡീറ്റെയിൽഡ് വീഡിയോ നമ്മുടെ ചാനലിൽ ഉടനെ തന്നെ ചെയ്യുന്നതായിരിക്കും. സോ ഇപ്പം നിങ്ങൾ breed ചെയ്യിക്കാൻ ഉദ്ദേശിക്കുന്നില്ലാത്ത ഒരാളാണെങ്കിൽ നിങ്ങളുടെ ഡോഗിന് ഒരു six months to one year പീരീഡിൽ വന്ധീകരണം ചെയ്യുക. അപ്പോൾ ഇതൊക്കെയാണ് മെയിനായിട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളെന്ന്. ഇനി എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻസിൽ മെൻഷൻ ചെയ്യാം. ഇപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. ആൻഡ് പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.